ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് ജൂലൈ 26 ലോക കണ്ടൽ ദിനം. നമ്മുടെ കണ്ടൽക്കാടുകളെ സംരക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് പഠിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ദിവസം പഠിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൊഴിയിലാണ് കേട്ടോ, തിരുവനന്തപുരത്തെ പൊഴിയിൽ. ഇവിടെ കണ്ടൽ എന്ന് വെച്ചാൽ നമ്മളെ സാധാരണ കൊല്ലത്തൊക്കെ കാണുന്ന ആ വള്ളിപ്പടർപ്പ് കണ്ടൽ ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ചക്കര കണ്ടൽ, അങ്ങനെ തുടങ്ങിയ ഒന്ന് രണ്ട് കണ്ടലാണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ കൊല്ലത്തൊക്കെ കാണുന്ന കണ്ടൽ. ഞാനൊരു 50 തൈ ഈ ആറ്റിൽ അങ്ങാറ്റം ഇങ്ങാറ്റം വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ പൊടിച്ചു, ഒരു 30-35ഓളം പൊടിച്ചു, ബാക്കിയുള്ളതൊക്കെ അങ്ങ് പട്ടുപോയി. അപ്പോൾ ഇത് വളർന്നു വരുന്നേ ഉള്ളൂ, ഒരു 2 മാസം, അതിനൊക്കെ ഒരു 2 മാസം ഇതാവേ ഉള്ളൂ. പിന്നെ ഇവിടെ ഉള്ള ബാക്കി കണ്ടൽ പോലത്തെ ചെടികളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ചക്കര കണ്ടലുണ്ട്, അതിപ്പോൾ കയറുമ്പോൾ കാണിച്ചു തരാം. പിന്നെയുള്ള അത്രയും കണ്ടൊക്കെയാണ്. അപ്പോൾ അതാണ്ട് ഈ നിൽക്കുന്ന മരമാണ് നമ്മുടെ ചക്കര കണ്ടൽ. ചക്കര കണ്ടൽ ഇതിലൊരു കാ വരും കേട്ടോ. ആ കാ നല്ല ടേസ്റ്റാണ്, പിന്നെ ജ്യൂസ് അടിക്കാനൊക്കെ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഈ ചക്കര കണ്ടൽ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ കായനെ മാംഗ്രൂവ് ആപ്പിൾ എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ കണ്ടലിൻ്റെയൊക്കെ മൂട്ടിൽ നിന്ന് വേര് പോലെ വരുമല്ലോ, ന്യൂമാറ്റോഫോർസ്, അവർ മറ്റേ എയർ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ സാധനം ഇതിന് നിറച്ചുണ്ട്. പിന്നെ നമ്മളെ കൊല്ലത്തെ കണ്ടൽ ഈ വരിയിൽ ഒരു 10-30 നിപ്പുണ്ട്. ഇപ്പൊ ഏറ്റായതുകൊണ്ടാണ് ഇറങ്ങി വീഡിയോ എടുക്കാൻ പറ്റാത്ത. അങ്ങോട്ടുള്ളതൊക്കെ കുറച്ചുകൂടി വളർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടലിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞാലും തീരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ഗുണമുള്ള കാര്യങ്ങളാണ് കണ്ടൽ. നമ്മൾ മീനിന് മുട്ടയിടാനാണെങ്കിലും ഒരു ആവാസ വ്യവസ്ഥയെ നല്ല രീതിയിൽ പിടിച്ചു നിർത്തുന്ന ഒരു ചെടിയാണ് നമ്മുടെ കണ്ടൽ ചെടി. അപ്പോൾ കണ്ടൽ ചെടിയെക്കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക നിങ്ങൾ. പിന്നെ ഞാൻ ഈ കൊല്ലത്തു നിന്നാണ് ഈ ഇതിൻ്റെ സീഡുകളൊക്കെ എത്തിക്കുന്നത്. വെച്ചാൽ ഞാൻ അവിടെ കയാക്കിങ്ങിന് പോകുമ്പോഴത്തേക്കും പറ്റുന്ന അത്രയും എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ആരെങ്കിലുമൊക്കെ വിത്ത് പ്രൊവൈഡ് ചെയ്യാൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഇവിടെ കണ്ടൽ നട്ടുപിടിപ്പിക്കാനായിട്ട് താല്പര്യമുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കേട്ടാ.